Welcome to my new video. അപ്പോൾ നമ്മളെല്ലാവരും വ്യത്യസ്തരാണ് അല്ലേ? ഏ, നമുക്ക് എല്ലാവർക്കും ഓരോരോ കഴിവുകളാണ്. ചിലവർക്ക് നല്ലോണം സംസാരിക്കാൻ പറ്റും, ചിലവർക്കാണെങ്കിലോ അധികം ഒന്നും സംസാരിക്കാൻ അറിയില്ല. അവരൊരു ശാന്തമായിട്ടൊരു ക്വയറ്റ് ശാന്തമായിട്ടങ്ങനെ മുന്നോട്ട് പോവായിരിക്കും. ക്ലാസ്സിലൊക്കെ ഒരു ടോപ്പിക്ക് തന്നിരിക്കട്ടെ, ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നിങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് ചർച്ച ചെയ്യാനെല്ലാം നമുക്ക് സ്വാഭാവികമായിട്ടും കിട്ടും അല്ലേ? അങ്ങനെ കിട്ടുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിനുള്ളിലുള്ള തന്നെ ഉള്ള മെമ്പേഴ്സ് ചിലവർ അഭിപ്രായമൊക്കെ പറയും, ചിലവരാണൊന്നും പറയുന്നില്ല. നന്നായിട്ട് അറിയാൻ പറ്റും, പക്ഷേ ഒന്ന് മിണ്ടാതിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. അത് മിണ്ടാതിരിക്കുന്നു എന്ന് വെച്ച് അവർ ഒന്നിനും പറ്റില്ല, അവർക്ക് ഒന്നും കഴിവില്ല എന്നോ അങ്ങനെയൊന്നും നമ്മൾ അവരെ എന്താ പറയുക വിലയിരുത്താൻ പാടില്ല. അപ്പോൾ നമ്മൾ ഒരു ടോപ്പിക് എടുക്കുകയാണ്, ക്ലാസ് ഡിസ്കഷൻ എന്ന നമ്മുടെ ഒരു അടിപൊളി ഒരു വെറൈറ്റി പോയാട്ടോ. പോയ എഴുതിയിരിക്കുന്നത് ഗർവാസ് ഫിൻ ആണ്. In the class discussion, Jane, you hardly said a word. We all aired our opinion, but from you we barely heard. You sat and stared in silence, surrounded by the chatter. Now tell me, Jane, and please be plain, is there anything the matter? Jane looked up and then she spoke. Her voice was clear and low. There are many people in this world who are rather quiet, you know. അപ്പോൾ ഒരു ക്ലാസ് റൂമാണ്. അതിൽ ക്ലാസ് റൂമിൽ വെച്ചിട്ട് ക്ലാസ് ഡിസ്കഷൻ നടന്നിട്ടുണ്ട്. ആ ക്ലാസ്സിലുള്ള ഇതിൽ പോയത്തിൽ എടുത്തു പറയുന്നത് ഒരു കുട്ടിയുടെ പേര് പറയുന്നുണ്ട്, ജെയിൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ ജെയിൻ എന്ന കുട്ടിയോട് വേറൊരു കുട്ടി ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ ആദ്യത്തെ സ്റ്റാൻസായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. In the class discussion, Jane, you hardly said a word. In the class discussion, class ഡിസ്കഷനിൽ, അതായത് ക്ലാസ്സിലുള്ള ചർച്ചയിൽ, ഡിസ്കഷൻ എന്ന് വെച്ചാൽ ചർച്ച, ക്ലാസ്സിൽ നടന്ന ചർച്ചയിൽ Jane, you hardly said a word, Jane നീ ഒന്നും പറഞ്ഞിട്ടില്ല, നീ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. We all aired our opinions. Aired എന്ന് വെച്ചാൽ ഉറക്കെ പറയാം കേട്ടോ. ഒപ്പീനിയൻസ് എന്ന് വെച്ചാൽ അഭിപ്രായങ്ങളാണ്. We all aired our opinions, നമ്മുടെ ഞങ്ങളുടെ അഭിപ്രായമല്ല, ഞങ്ങളെല്ലാവരും ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. But from you we barely heard, നീ നിന്നിൽ നിന്നും ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. You sat and stared in silence surrounded by the chatter. നീ അങ്ങനെ കണ്ണും തുറന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റയേർഡ് എന്ന് വെച്ചാൽ കണ്ണ് തുറന്നിട്ട് അങ്ങനെ തുറിച്ച് നോക്കുക എന്ന് പറയുമല്ലോ, അങ്ങനെ ഇരിക്കുകയാണ് ചെയ്തത്. സറൗണ്ടഡ് ബൈ the chatter, ഈ സംസാരിക്കുന്ന ആളുകൾക്കിടയിൽ നീ ഇങ്ങനെ കണ്ണും തുറന്ന് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്തത്. Now tell me Jane, Jane എന്നോട് പറയൂ, ആൻഡ് പ്ലീസ് ബി പ്ലെയിൻ, ക്ലിയറായിട്ട് നീ അങ്ങ് പറയൂ. Is there anything the matter, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ നീ ഇങ്ങനെ മിണ്ടാതിരിക്കാൻ നിനക്ക് എന്തെങ്കിലും കാര്യമായിട്ട് പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാം. ഉം.
അപ്പോൾ ജെയിൻ പറയാണ്, Jane looked up and then she spoke. Jane ഒന്ന് ചോദിച്ച കുട്ടിയോട് നോക്കിയിട്ട് പറയാണ്, she spoke, she അവൾ പറഞ്ഞു, her voice was clear and low. അവളുടെ വോയിസ്, അവളുടെ ശബ്ദം ക്ലിയർ ആയിരുന്നു, വ്യക്തമായിരുന്നു, ആൻഡ് ലോ, പതിഞ്ഞ സ്വരത്തിലായിരുന്നു. അപ്പോൾ അവൾ അവളുടേതായ കാര്യം പറയുമ്പോൾ, അവൾ ആ ഒരു കുട്ടിക്ക് പേഴ്സണലായിട്ട് മറുപടി കൊടുക്കുമ്പോഴും അവളുടെ സ്വരം ചെറുതാണ്. കാരണം അവൾ സ്വാഭാവികമായിട്ടൊരു മെല്ലെ പറയുന്ന, പതുക്കെ പറയുന്ന കുട്ടിയാണ് എന്നർത്ഥം. There are many people in this world. അപ്പോൾ ജെയിൻ പറയാണ്, there are many people in this world. ഒരുപാട് ജ ആൾക്കാരുണ്ട്, ജനങ്ങൾ, മനുഷ്യന്മാരുണ്ട്, ജനങ്ങളുണ്ട്, ഈ ലോകത്ത് ഒരുപാട് ജനങ്ങളുണ്ട്. Who are rather quiet you know. ഒന്നും മിണ്ടാതിരിക്കുന്ന, ക്വയറ്റ് എന്ന് വെച്ചാൽ ഒരു ശാന്തമായിട്ട് മിണ്ടാതിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് പ്യൂപ്പിൾ ഉണ്ട് എന്ന് നിനക്കറിയോ എന്നാണ് ജെയിനിന്റെ ആ ഒരു പതിഞ്ഞ സ്വരത്തിലുള്ള ഒരു വ്യക്തമായിട്ടുള്ള മറുപടി. അപ്പം നമ്മൾ പറയാം, ഒന്നും മിണ്ടാതിരുന്നു എന്ന് വിചാരിച്ചിട്ട് കുട്ടി ഒരിക്കലും ഒരു ഒന്നും അറിയാത്ത ആളാവുന്നില്ല. സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അറിയാത്ത ആളാവുന്നില്ല. ഒന്നും സംസാരിക്കാത്ത, അധികം സംസാരിക്കാത്ത ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരാണ് സമൂഹത്തിൽ പൊതുവേ എന്ത് ഉയർന്ന നിലയിലുള്ള. ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുകയാണെങ്കിൽ അവരൊന്നും ഒന്നും സംസാരിക്കില്ല, ക്വയറ്റാണ്. അങ്ങനത്തെ ആൾക്കാരാണ് സമൂഹത്തിൽ ഉന്നത നിലത്തിൽ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ മറ്റുള്ളവരെ അധികം ഭയക്കാതെ നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയണം. അങ്ങനെ പറയാൻ ഒട്ടും പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളൊട്ടും പിറകോട്ടല്ല എന്നും ചിന്തിക്കണം. അപ്പോൾ ഈ poem നമുക്ക് എല്ലാവർക്കും ഒരു ഉപകാരമാണ് അല്ലേ? ഈ പോയത്തിലൂടെ വലിയൊരു മെസ്സേജാണ് തരുന്നത്. അപ്പോൾ poem എല്ലാവരും ഒന്നുകൂടി വായിക്കാം. നമുക്ക് ന്യൂ വേർഡ്സ് ഉണ്ടോ നോക്കാം. ന്യൂ വേർഡ്സ് നോക്കാം. Discussion, talking together in a group on a single topic. ഒരു സിംഗിൾ ടോപ്പിക്കിനെ പറ്റിയിട്ട് ഗ്രൂപ്പിൽ പരസ്പരം സംസാരിക്കുന്നത്, ഒരു വിഷയത്തെ പറ്റിയിട്ട് പരസ്പരം സംസാരിക്കുന്നതിനെയാണ് discussion എന്ന് പറയാം. അതിന് ചർച്ച എന്നാണ് മലയാളം. എയേർഡ്, മേക്ക് പബ്ലിക്, പബ്ലിക് ആക്കുക എന്ന് വെച്ചാൽ ഉറക്കെ വിളിച്ചു പറയുക, പരസ്യമായിട്ട് ഉറക്കെ വിളിച്ചു പറയുക. ബെയർലി, ഓൺലി ജസ്റ്റ്, വല്ലപ്പോഴും. Stare, look fixedly with eyes wide open എന്ന് വെച്ചാൽ തുറിച്ച് നോക്കുക, കണ്ണുകളൊക്കെ ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് തുറിച്ച് നോക്കുക.